ഹലോ ഗൈസ്, ഇന്നത്തെ തുടക്കം എന്ന് പറയുന്നത് കഷ്ണമില്ലാത്ത കോഴിക്കറിയിലും നാലാപ്പത്തിലുമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇച്ചിരി പൂള പുഴുങ്ങിയത് കണ്ടു. അപ്പോൾ ഇച്ചിരി പൂളയും ആ സെയിം കഷ്ണമില്ലാത്ത കോഴിക്കറിയും കൂട്ടി ഒരു പൂളയും കഴിച്ചു. അതിനുശേഷം നമ്മളൊന്ന് കഞ്ഞി കുടിക്കാനുള്ള ടൈമായിരുന്നു. അപ്പോൾ കഞ്ഞിയും അതേപോലെ തൈരും നെയ്യും പാടായിട്ട് കണ്ടാണ് അടിച്ചത്. നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് അരവണ്ണ പായസം കണ്ടു. അപ്പം അവനെ ഒന്ന് അകത്താക്കി. പിന്നെ ഉച്ചയ്ക്കുള്ള സമയമായി. അപ്പോൾ കുറച്ച് കുറച്ച് തോനെ പൊരിച്ച മീനും ഇച്ചിരി കറിയും കൂട്ടി മുളക് മാത്രം ബാക്കി വെച്ച് കഴിച്ചു. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ പിടിച്ചു തുറന്നപ്പം ഇച്ചിരി ഇച്ചിരിയല്ല ഒരു പഴം ബാക്കിയ പാവം അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഇട്ട് അടിച്ചു. പിന്നീട് നമ്മുടെ ഈവനിങ്ങിന് കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ ഇട്ട് കണ്ട് ഒരു കഞ്ഞി മാതിരിയുള്ള ഒരു ചായ കുടിച്ചായിരുന്നു. അതിനുശേഷം പിന്നീട് നമ്മുടെ അരവണ്ണത്തിന് കുറച്ചും പാടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അവന് പാവല്ല, അവനെ കണ്ട് തട്ടി. പിന്നെ ഒരു പഴം പാടെ ബാക്കിയുണ്ടായിരുന്നു, അവനും പാടെ ഒന്ന് കഴിച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല പഴുത്ത പയ്യായിരുന്നു. പിന്നെ ഇങ്ങനെ നമുക്ക് രാത്രി സമയമായി. രാത്രിക്ക് നമ്മൾ കുറച്ച് അപ്പവും ഇച്ചിരി മീൻ ബാക്കിയുള്ളതുണ്ടായിരുന്നു, അതും പാടെ കഴിച്ചു. പിന്നെ ഫ്രിഡ്ജിൽ തുറന്നപ്പം ഇച്ചിരി മുന്തിരിങ്ങ ബാക്കി അവിടെ കണ്ട് പാവം അവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണ്ടേ, അതും പാടെ നമ്മൾ അകത്താക്കിയിട്ട് ഇന്നത്തെ ദിവസം ഇവിടെ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് ഇത്രയൊക്കെ കഴിച്ചിട്ടുള്ളായിരുന്നു.